അയ്യപ്പൻകോവിൽ അയ്യരുപാറ എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെ സമരപ്രഖ്യാപനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനവും പ്രകടനവും മേരികുളത്ത് നടന്നു. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തോട്ടം തുറന്ന് പ്രവർത്തിപ്പിക്കുക, 2 വർഷത്തെ ബോണസ്, ഗ്രാറ്റുവിറ്റി, പ്രൊവിഡന്റ് ഫണ്ട്, ഇതര ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ തൊഴിലാളികൾക്ക് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അയ്യരുപാറ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ സമരത്തിലേക്ക് നീങ്ങുന്നത്. ഇതിനു മുന്നോടിയായി സമരപ്രഖ്യാപന സമ്മേളനവും പ്രകടനവും മേരികുളത്ത് നടന്നു. പൊതുസമ്മേളനം സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു തോട്ടം തോട്ടമായിട്ട് എത്ര കാലം പോകുന്നു യാതൊരു ഉറപ്പുമില്ല. ഇടയ്ക്ക് ഈ തോട്ടം ഇങ്ങനെ കച്ചവടം നടത്താൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കച്ചവടം നടക്കുകയാണെങ്കിൽ രക്ഷപ്പെടും. വേറെ ആരും തോട്ടം മേടിക്കുകയാണെങ്കിൽ ആ ഘട്ടത്തിൽ തൊഴിലാളിയുടെ മുഴുവൻ കാശും മേടിച്ചു കൊടുക്കാൻ പറ്റും. കാരണം പുതുതായിട്ടാണ് തോട്ടം മേടിക്കുമ്പോൾ തോട്ടം ഏറ്റെടുക്കണമെങ്കിൽ ഇവിടെ കാശെല്ലാം കൊടുത്താലേ പറ്റുള്ളൂ എന്ന് ഞങ്ങൾക്ക് ട്രേഡ് യൂണിയൻകാർക്കെല്ലാം ഒരുമിച്ച് പറയാൻ പറ്റും. ഇവിടെ ട്രേഡ് യൂണിയൻ എല്ലാം ഒരുമിച്ചാണ് നിൽക്കുന്നത്, തൊഴിലാളികളും ഒരുമിച്ചാണ്. ഞങ്ങൾക്കിടെ വേറെ തർക്കങ്ങളും പ്രശ്നമൊന്നുമില്ല. കാരണം എല്ലാവരുടെയും പ്രശ്നം ഒന്ന് തന്നെയാണ്, എല്ലാ തൊഴിലാളികളുടെയും പ്രശ്നം ഒന്നാണ്. ദീർഘ പണിയെടുക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാണ്. ആ ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന തൊഴിലാളിക്ക് പണിയെടുത്തതിന്റെ കൂലിയും ആനുകൂല്യങ്ങളും ഇതുവരെ കിട്ടിയിട്ടില്ല. അതാ പ്രശ്നം. പുതിയ ആനുകൂല്യത്തിന് വേണ്ടിയല്ല, നിലവിൽ ജോലി ചെയ്ത വകയിൽ കിട്ടാനുള്ള ശമ്പളമുണ്ട്, ബോണസുണ്ട്, ലീവ് ശമ്പളമുണ്ട്, എല്ലാ ആനുകൂല്യങ്ങളുണ്ട്. 2 വർഷക്കാലത്തെ കുടിശ്ശികയാണ് ഈ ഏലത്തോട്ടം മേഖലയിൽ. ഇപ്പം ഞങ്ങളെല്ലാം ഈ ഇടുക്കി ജില്ലയിലെ ഏലത്തോട്ടം മേഖലയിലെല്ലാം പോകുന്നവരാണ്. വേറെ ഒരു തോട്ടത്തിലും ഇങ്ങനെ അവസ്ഥയില്ല. ഇപ്പൊ ഈ വർഷം ഏലത്തിൽ ഉൽപ്പാദനം കുറവാണ്, പ്രയാസമുണ്ടെന്നൊക്കെ പറയുമ്പോഴും എല്ലാ തോട്ടത്തിലും ജോലി നടക്കുന്നുണ്ട്, തൊഴിലാളിക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. ജോലിയുടെ കാര്യത്തിലോ ശമ്പളത്തിന്റെ കാര്യത്തിലോ തടസ്സമില്ല. വരുമാനം കുറവായി ഈ വർഷം. അതൊക്കെ കാലാവസ്ഥ ചതിച്ചതുകൊണ്ടാണ്. കഴിഞ്ഞ വർഷം വേനൽ കഠിനമായിരുന്നു, വേനൽ മഴയില്ല. പക്ഷെ എന്നാലും എല്ലാ തോട്ടവും നടക്കുന്നുണ്ടല്ലോ. എല്ലാ തോട്ടത്തിലും തൊഴിലാളിക്ക് ജോലി കിട്ടുന്നുണ്ട്, ആനുകൂല്യം കിട്ടുന്നുണ്ട്, ശമ്പളം കിട്ടുന്നുണ്ട്. ഇവിടെയോ, ഇവിടെ ജോലി കൊടുക്കാനാളില്ല, ജോലി ചെയ്താൽ കൂലി കൊടുക്കാനാളില്ല, നേരത്തെ ജോലി ചെയ്തതിന്റെ കൊടുക്കേണ്ട കാര്യങ്ങളൊന്നും കൊടുക്കാൻ ആരും ഉത്തരവാദിയില്ല.
സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. കെ ടി മൈക്കിൾ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. K Sineesh Kumar, K Soman, Shahul Hameed, B Vijayan, P P Shaji തുടങ്ങിയവർ സംസാരിച്ചു.